ഹലോ, അസ്സലാമലൈക്കും, welcome back Ramla's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഫ്രൈ ആണ്. അതൊന്നുമല്ല, നമ്മൾ പാവക്ക ഫ്രൈ ആണ്. പാവക്ക കുറച്ച് പേർക്കൊന്നും ഇഷ്ടം, അധികം പേർക്ക് ഇഷ്ടപ്പെടാറില്ല, അതിൻ്റെ കയ്പ് തന്നെയാണ് കാരണം. എന്നാൽ ശരി, എന്നാൽ നമുക്ക് ഈ ഫ്രൈ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. ഇത് ഒരു ചെറിയ മധുരം, പുളി, അതേപോലെ അങ്ങനെയുള്ള ഒരു ഫ്രൈ തന്നെയാണ് ഇത്. ഇത് എങ്ങനെയാണ് നമുക്ക് പാവക്ക ഫ്രൈ ഉണ്ടാക്കുന്നത്, നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയിട്ട് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളോട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എനിക്ക് ലൈക്ക് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, നമ്മൾക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ടൊന്ന് നമ്മൾ ഈ പാവക്ക ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് മടങ്ങി വരാം. ഞാൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു പാവക്ക കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അത് കുറച്ച് വലുത് തന്നെയാണ്, കാരണം ഇവിടെ അധികം കുട്ടികളൊന്നും കഴിക്കാത്തത് കൊണ്ട് നമ്മൾ മാത്രമേ കഴിക്കൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഒരു പാവക്ക മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനെ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഫ്രൈ ഉണ്ടാക്കുന്നത്. അത് ഇതേ നല്ലതുപോലെ തന്നെ കഴുകിയതിന് ശേഷം ഇതേപോലെ നല്ലതുപോലെ തന്നെ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്യണം. ഒട്ടും തന്നെ കനം കുറ കൂടുതലാക്കിയിട്ട് കട്ട് ചെയ്യാതെ ഇതേപോലെ നൈസാക്കിയിട്ട് വേണം നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് കൊണ്ടുവരാം. എല്ലാ പാവക്കയും ഞാൻ ഇതേപോലെ റൗണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലത്തെ ആ കുരുവും അങ്ങനെ ഇതൊക്കെ കളഞ്ഞെടുക്കുക. എല്ലാം എടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനെല്ലാം തന്നെ ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ കൈകൊണ്ട് മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഞാനെല്ലാം തന്നെ നല്ലതുപോലെ മിക്സാക്കി നമുക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ഇതിന് വേണ്ടിയുള്ളൊരു മസാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പോയിട്ട് കണ്ടു നോക്കാം. ഞാനതൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂണ് നമ്മൾ കടലക്കപ്പരിപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് മുതുമല്ലിയും ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, നല്ല ജീരകം അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളിയാണ്. അത് ഞാൻ തൊലിയൊന്നും കളയാതെ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് ഒരു നെല്ലിക്ക വലുപ്പമില്ല, അതിനേക്കാൾ കുറവായിട്ടുള്ള കുറച്ച് പുളി ഇട്ട് കൊടുക്കുക. അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് വറുത്ത് മൂപ്പിച്ചെടുക്കണം. പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ മൂപ്പിച്ച് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മളെ മസാലയെല്ലാം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊരു പാത്രത്തിൽ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതൊന്നിവിടെ കിടന്ന് നല്ലോണം ചൂടൊക്കെ ആറട്ടെ.
നമ്മളെ മസാലയൊക്കെ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ച് കൊണ്ടുവരണം. പൊടിച്ച് കൊണ്ടുവരുമ്പം അതിലേക്ക് ഞാൻ ഉപ്പ് ചേർക്കുമ്പോൾ നോക്കണം. നമ്മൾ കയ്പ്പക്ക പാവക്കക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം അതേപോലെ രണ്ട് ടേബിൾ സ്പൂണ് നമ്മൾ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് നമ്മൾ ശർക്കര പൊടിയാണ്, വെല്ലത്തിൻ്റെ പൊടി. അതും ഞാൻ ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലതുപോലെ തന്നെ ഇതൊന്ന് പൊടിച്ച് കൊണ്ടുവരാം. അതിന് നമുക്ക് പാവക്ക ഫ്രൈ ചെയ്യാനിടാം. അത് അതിന് വേണ്ടി ഒരു ഫ്രൈ പാൻ എടുത്ത് ഞാൻ ഫ്രൈ പാൻ എടുത്ത് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഒഴിച്ചതിന് ശേഷം നമ്മൾ പാവക്ക ഇതെല്ലാം തന്നെ നല്ലതുപോലെ ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പാവക്കൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയിട്ടൊക്കെ വരുന്നുണ്ട്. ഒരു ഫ്രൈ ആയിട്ടൊക്കെ വരുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച നമ്മളെ മസാലയിൽ നിന്ന് കുറച്ച് മസാല ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. എല്ലാം തന്നെ നല്ലതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ തന്നെ ഇളക്കിയിട്ട് കൊടുക്കണം. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മസാലയൊക്കെ ചേർത്തപ്പോൾ നമ്മൾ പാവക്ക ഫ്രൈ ആകാൻ വേണ്ടി കുറച്ച് എണ്ണൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് എണ്ണയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. നമ്മൾ പാവക്ക ഫ്രൈ ഒക്കെ നല്ലതുപോലെ ആയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു പാവക്ക ഫ്രൈ തന്നെയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനിയും ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും. Thank.